ഇനി പറ, കേരളത്തിൽ എവിടെയൊക്കെ താൻ ചാത്തനേറ് നടത്തിയിട്ടുണ്ട്?
അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കവിതയല്ല സാർ.
കവിതയോ?
ഉവ്വ്, ഞാൻ ആ കവിത ചൊല്ലുമ്പോ സാറ് ചിലപ്പോ ഞെട്ടും. ഞാൻ ഇന്നലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരാത്മാവിനോടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോ സാറ് വിശ്വസിച്ചില്ലല്ലോ. ഇന്നലെ രാത്രിയിൽ അതേ ആത്മാവ് സാറിന്റെ കിടപ്പുമുറിയിലുണ്ടായിരുന്നു.
ബാലകൃഷ്ണ, പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതികരിക്കും.
ആകാശ ചെരുവിലാരോ ഗുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയിലെന്നോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി, പൊട്ടിപ്പോയൊരു
പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാ പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ വ്യർത്ഥതയോഗം സർവം സഹയാം ഭൂമി ദേവിക്കെന്നും എന്നും ശരശയ്യ ശരശയ്യ.
പട്ടച്ചരടും കിട്ടാ പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ വ്യർത്ഥതയോഗം സർവം സഹയാം ഭൂമി ദേവിക്കെന്നും എന്നും സരസയ്യ സരസയ്യ സരസയ്യ. സാർ, പോലീസ് മേളയുടെ ഡേറ്റ് അറിയിപ്പിച്ച ഞാനും വരാം സാർ. സാർ സ്റ്റേജിൽ പാടുന്ന എനിക്കും കാണണം.
സോമ,
സാർ.
ഇവനെ ഇന്നലെ രാത്രി ലോക്കപ്പ് നിറക്കി വിട്ടോ?
ഇല്ല സാർ.